ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഒരു മാസം മുമ്പ് നമ്മൾ കുറച്ച് റോസുകൾ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നല്ലേ? അപ്പം ഇനി അതിൻ്റെ വളപ്രയോഗം എന്താണ് ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. rose വാങ്ങിച്ചിട്ട് നടേണ്ട രീതികളും കാര്യങ്ങളും എല്ലാം ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്, ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം നിറയെ പൂക്കളോട് കൂടി നല്ല ഹെൽത്തി ആയിട്ടും പ്ലാന്റ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബേസിക്കായിട്ട് പോട്ടി മിക്സ്ചറിൽ തന്നെ എല്ലാം തുടങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പോട്ടി മിക്സ്ചറായിട്ട് നമ്മൾ എടുത്തത് വെറും മണ്ണും ചാണകപ്പൊടിയും മണലും മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ആ സമയം നമ്മളത് നട്ടു കൊടുത്തു. ഇനി ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ അല്ലെ പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ പെസ്റ്റിസൈഡും ഫഞ്ചിസൈഡും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഫോളിയർ സ്പ്രേ ചെയ്യാവുന്നതാണെന്ന്, കുഴപ്പമൊന്നുമില്ലാന്ന്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഒരു മാസമായിട്ടുണ്ട്, ഞാൻ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വീഡിയോയിൽ എന്താണ് ഞാൻ ഇട്ടതെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഒരു മാസമായ റോസാണ് ഇപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ കിളിർത്ത് വന്നിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഇട്ട് കൊടുത്ത എന്താണെന്ന് കാണിച്ചു തരാമേ. ഇപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ ജൈവവളം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇവിടെ ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ചാണകപ്പൊടിയും കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്തതാണ്. അതായത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ മഴ നനഞ്ഞ് പൂത്തുപോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് വൺ is to one പ്രൊപ്പോർഷനിൽ എന്താണ് ചാണകപ്പൊടിയും കമ്പോസ്റ്റും കൂടാണ് എടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ജൈവവളം വേണം നമ്മളൊരു മാസം കഴിഞ്ഞിട്ട് ആദ്യം ഇട്ട് കൊടുക്കാനായിട്ട്, എങ്കിലേ ഇത് നന്നായിട്ട് കിളിർത്ത് വരത്തുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് ഇത് വരണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ജൈവവളം വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ, എസ്പെഷ്യലി ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇതാ ഈ കാണുന്നത്, കണ്ടില്ലേ. ഞാൻ ചാണകപ്പൊടിയും കമ്പോസ്റ്റും കൂടാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ സംഭവം കിളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മാസം കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ബാക്കി അടുത്ത പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത കെമിക്കൽ വളം ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ജൈവവളം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പം ഞാനത് റോസിന് ഇട്ട് കൊടുത്തതായതുകൊണ്ട്, എല്ലാവർക്കും ഇട്ട് കൊടുത്തത് കൊണ്ട് എന്ത് ചെയ്യുക, ഞാനിവിടെ ഇപ്പം ഈ ഒരു ആന്തൂര്യത്തിന് ഇട്ട് കാണിക്കാം. ഇതിപ്പം ഒച്ച് തിന്ന് അങ്ങ് പോയി എന്ന് കരുതിയിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരുവിധം കിളിർത്ത് വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇയാൾക്ക് ഞാൻ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇയാൾക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേരൊക്കെ നല്ല തിങ്ങി നിറഞ്ഞ് നിൽപ്പുണ്ട്. റിപ്പോർട്ട് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. അതുപോലെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കാനും നല്ല രീതിയിൽ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ചെടിക്ക് ഞാൻ ഈ കമ്പോസ്റ്റും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ എന്തായാലും കൊടുക്കേണ്ട വളം എന്ന് പറയുന്നത് ഈ ഒരു ജൈവ വളമാണ്. അത് കഴിഞ്ഞൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കടുത്ത കെമിക്കൽ വളം ഇട്ട് കൊടുക്കാമേ. അത് ഏത് കെമിക്കൽ വളം വേണേലും ഇട്ട് കൊടുക്കാം. ഏതാ ഇട്ട് കൊടുക്കേണ്ടതെന്നൊക്കെ ഞാൻ പിന്നീട് വീഡിയോ ചെയ്യാം, പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. പിന്നെ ചാണകപ്പൊടി എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നോക്കിക്കോണം.
ചുവട്ടിലെ ഒരു ഈർപ്പം എങ്ങനെയുണ്ട് എന്താണെന്നൊക്കെ നോക്കിക്കോണം. നിങ്ങൾ വൈകിട്ട് വേണം ഈ ഒരു വളം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഒന്നെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ വൈകിട്ടേ ഇട്ട് കൊടുക്കാൻ പാടുള്ളേ. അപ്പം ഒരു മാസം കഴിഞ്ഞിടേണ്ട വളപ്രയോഗമാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. ബാക്കി ബാക്കി വഴിയെ വഴിയെ കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.